കണ്ണൂരിൽ ഡോക്ടർമാർ നിർദ്ദേശിച്ച പനിക്കുള്ള സിറപ്പിന് പകരം തുള്ളിമരുന്ന് നൽകിയതിനെ തുടർന്ന് 8 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. പഴയങ്ങാടിയിലെ ഖദീജ മെഡിക്കൽസിൽ നിന്നും സിറപ്പിന് പകരം നൽകിയ തുള്ളിമരുന്ന് കുഞ്ഞിന് നൽകിയതായിരുന്നു പ്രശ്നത്തിലേക്ക് വഴിതെളിച്ചത്. ഫാർമസിയുടെ വീഴ്ച ചോദിക്കാൻ ചെന്നപ്പോൾ കേസ് കൊടുക്കാൻ പറഞ്ഞ് അവഗണിച്ചെന്ന് കുട്ടിയുടെ പിതാവ് സമീർ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടർന്നാൽ കരൾ മാറ്റിവെക്കുകയല്ലാതെ ജീവൻ രക്ഷിക്കാൻ മറ്റൊരു മാർഗവും നിലനിൽക്കുന്നില്ല. കഴിഞ്ഞ ശനിയാഴ്ച പഴയങ്ങാടിയിലെ ഡോക്ടർ താഹിറ കുറിച്ച് നൽകിയത് കാൽപോളോ സിറപ്പായിരുന്നു. ഇതായിരുന്നു കുട്ടിക്ക് നൽകുവാൻ നിർദ്ദേശിച്ചിരുന്നത്. ഖദീജ മെഡിക്കൽസിൽ നിന്നും കൊടുത്തത് കാൽപോളോ തുള്ളിമരുന്നായിരുന്നു. കുറിപ്പടിയും മരുന്ന് ബില്ലും ഇത് തെളിയിക്കുന്നുമുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മരുന്ന് തീർന്നു. ഡോക്ടറോട് സംസാരിച്ചപ്പോഴായിരുന്നു മരുന്ന് മാറിയ കാര്യം പിന്നീട് മനസ്സിലായത്. മരുന്ന് ഓവർഡോസായി കുഞ്ഞിന്റെ കരളിനെ ബാധിക്കുകയും ചെയ്തു. ലാബിൽ ടെസ്റ്റ് ചെയ്തപ്പോഴായിരുന്നു കരളിനെ ബാധിച്ചതെന്ന് വ്യക്തമായത്. ഫാർമസിയുടെ വീഴ്ചയാണെന്നും ചോദിക്കാൻ ചെന്നപ്പോൾ കേസ് കൊടുക്കാൻ ഉടമ പറഞ്ഞതായിട്ടാണ് നിലനിൽക്കുന്ന ആരോപണം. സംഭവത്തിൽ ഫാർമസി ജീവനക്കാർക്കെതിരെ കുട്ടിയുടെ പിതൃ സഹോദരൻ EP Ashraf രംഗത്ത് വരികയുണ്ടായി. കുഞ്ഞിനെ ഗുരുതരാവസ്ഥയിലാക്കിയത് ഫാർമസി ജീവനക്കാർ മാത്രമാണ്. പനി ബാധിച്ച് ചികിത്സയ്ക്കെത്തിയ കുട്ടിക്ക് ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നല്ല ഇവർ നൽകിയിരുന്നത്. ചോദിച്ചപ്പോൾ എന്നാ പോയി കേസ് കൊടുക്കെന്ന് ഭീഷണിപ്പെടുത്തിയതായും അഷ്റഫ് വെളിപ്പെടുത്തുകയുണ്ടായി. മരുന്ന് മാറി നൽകിയ പഴയങ്ങാടി ടൗണിലെ ഖദീജ മെഡിക്കൽസിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. കുട്ടിയുടെ ആരോഗ്യനിലയിൽ വലിയ ആശങ്കയാണിപ്പോൾ നിലനിൽക്കുന്നത്. തുടർന്നുള്ള പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മുന്നോട്ടുള്ള ചികിത്സയെന്നും അഷ്റഫ് പറയുകയുണ്ടായി. ഡോക്ടർ കുറിച്ച പനിക്കുള്ള സിറപ്പിന് പകരം പനിക്കുള്ള തുള്ളിമരുന്ന് മാറി നൽകുകയായിരുന്നു ഇവർ ചെയ്തിരുന്നത്. മരുന്ന് ഓവർഡോസായി കുഞ്ഞിന്റെ കരളിനെ കാര്യമായി തന്നെ ബാധിക്കുകയും ചെയ്തു. ഇനിയും കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ തുടർന്നാൽ കരൾ മാറ്റിവെക്കുമെന്നാണ് ഡോക്ടർമാരെല്ലാം നിർദ്ദേശിക്കുന്നതെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. ഇക്കഴിഞ്ഞ 8-നായിരുന്നു ഖദീജ ഫാർമസിയിൽ നിന്നും മരുന്ന് വാങ്ങിയിരുന്നത്.